ആകുലം. രചന ജ്യോതി ശ്രീനിവാസൻ. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. ചിന്തിപ്പതെന്തിനു ഇങ്ങനെ നാം വ്രതാ ജീവൻ പൊതിയുമീ ദേഹത്തെയോർത്തിന്നും. ചിന്തിപ്പതെന്തിനു ഇങ്ങനെ നാം വ്രത ജീവൻ പൊതിയുമീ ദേഹത്തെയോർത്തിന്നും. മുഷിഞ്ഞു നാറിയിടുന്ന വസനം ധരിക്കുവാൻ പാരിതിലാർക്കുമേ ആഗ്രഹമുണ്ടാമോ? മുഷിഞ്ഞു നാറിയിടുന്ന വസനം ധരിക്കുവാൻ പാരിതിലാർക്കുമേ ആഗ്രഹമുണ്ടാമോ? നിശ്ചിതം നാമതു മാറ്റി ധരിച്ചിടും വൃത്തിയുണ്ടാകുവാൻ ദേഹത്തെ ഇങ്ങനെ. നിശ്ചിതം നാമതു മാറ്റി ധരിച്ചിടും വൃത്തിയുണ്ടാകുവാൻ ദേഹത്തെ ഇങ്ങനെ. ചിത്തേ ഇന്നിങ്ങനെ ചിന്തിച്ചു കൊള്ളണം, ദേഹത്തിലൊട്ടുമേ ആശ വച്ചിടാതെ. ചിത്തേ ഇന്നിങ്ങനെ ചിന്തിച്ചു കൊള്ളണം, ദേഹത്തിലൊട്ടുമേ ആശ വച്ചിടാതെ. കൂടുവിട്ടോടുന്നൊരാത്മാക്കളൊക്കെയും സത്വരം മറ്റൊരു ദേഹത്തിലെത്തിടാൻ. കൂടുവിട്ടോടുന്നൊരാത്മാക്കളൊക്കെയും സത്വരം മറ്റൊരു ദേഹത്തിലെത്തിടാൻ. ആവർത്തനങ്ങളിതാരറിയുന്നുണ്ട് ദേഹത്തിൽ മോഹവും വച്ചുമണ്ടിയിടുമ്പോൾ. ഒന്നിനെ ഓർത്തുമേ ദുഃഖങ്ങൾ വേണ്ടിനെ ആയ കാലങ്ങൾക്കു സന്തോഷമേകണം. ഒന്നിനെ ഓർത്തുമേ ദുഃഖങ്ങൾ വേണ്ടിനെ ആയ കാലങ്ങൾക്ക് സന്തോഷമേകണം. സ്ഥായിയായിട്ടൊന്നും നിൽപ്പതില്ലൂഴിയിൽ നശ്വരമല്ലാമേ നാശം ഭവിച്ചിടും. സ്ഥായിയായിട്ടൊന്നും നിൽപ്പതില്ലൂഴിയിൽ നശ്വരമെല്ലാമേ നാശം ഭവിച്ചിടും. ഞാനെന്നും നീയെന്നും നിങ്ങളും നമ്മളും ആത്മാവിനില്ലൊരു വകഭേദമൊന്നതും. ഞാനെന്നും നീയെന്നും നിങ്ങളും നമ്മളും ആത്മാവിനില്ലൊരു വകഭേദമെന്നതും. പോകെ ജനിച്ചിടാം പോകെ മരിച്ചിടാം കാലരഥങ്ങൾ കറങ്ങുമ്പോൾ ഈ വിധം. പോകെ ജനിച്ചിടാം പോകെ മരിച്ചിടാം കാലരഥങ്ങൾ കറങ്ങുമ്പോൾ ഈ വിധം.